പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഹരിതകർമ്മ സേനാംഗങ്ങളെയും ശുചീകരണ വിഭാഗം ജീവനക്കാരെയും ആരോഗ്യ വിഭാഗം ജീവനക്കാരെയും നഗരസഭാ കൗൺസിലർമാരെയും ആദരിച്ച് ഷൊർണൂർ നഗരസഭ. ഷൊർണൂർ നഗരസഭാ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരത്ത് നടന്ന അനുമോദന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിൽ നിന്നും അനുമോദന പത്രം ജൂൺ പതിനൊന്നിന് ഏറ്റുവാങ്ങിയിരുന്നു. ഈ പ്രത്യേക സാഹചര്യത്തിൽ ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഹരിതകർമ്മ സേനാംഗങ്ങളെയും ശുചീകരണ വിഭാഗം ജീവനക്കാരെയും ആരോഗ്യ വിഭാഗം ജീവനക്കാരെയും നഗരസഭാ കൗൺസിലേഴ്സിനെയും അഭിനന്ദിക്കുന്നതിനുമാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിൽ കേരളത്തിലെ എൺപത്തിയേഴ് നഗരസഭകളിൽ നിന്നുമാണ് ഷൊർണൂർ നഗരസഭയെ തെരഞ്ഞെടുത്തത്. എൺപത്തിയേഴ് നഗരസഭകളിൽ നിന്നുമാണ് ഷൊർണൂർ നഗരസഭയെ തിരഞ്ഞെടുത്തതെന്ന് അഭിനന്ദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചെയർമാൻ അഭിപ്രായപ്പെട്ടു. വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുള്ള വാതിൽപ്പടി ശേഖരണം കാര്യക്ഷമമായി നടപ്പിലാക്കാൻ കഴിഞ്ഞതും വാർഡുകൾ തോറും മിനി എം സി എഫും ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിക്കാൻ കഴിഞ്ഞതും നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ആരോഗ്യ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ബയോ പാർക്കുകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞതുമാണ് ഈ നേട്ടത്തിന് അർഹമാക്കിയത്. നഗരസഭാ ജീവനക്കാരുടെ പ്രവർത്തനത്തിന്റെയും കൗൺസിലർമാരുടെ ഒത്തൊരുമയോടുള്ള പ്രവർത്തനത്തിന്റെയും ഭാഗമായാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതെന്ന് അദ്ദേഹം പറഞ്ഞു. നഗരസഭ ആരോഗ്യ standing committee chairman K Krishnakumar ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. വൈസ് ചെയർമാൻ പി സിന്ധു അധ്യക്ഷത വഹിച്ചു. Clean city manager T K Prakashan, നഗരസഭാ സെക്രട്ടറി രാജേഷ് പി എസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Health inspector Vinod Kumar K T, standing committee ചെയർപേഴ്സൺമാരായ ജിഷ, ഫാത്തിമത്തു ഫർസാന, ജി മുകുന്ദൻ, പ്രസാദ്, ലത എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇവിടെ ഏഹ്, നമുക്ക് തുടക്കത്തിലുണ്ടായിരുന്ന ചില ഹരിതകർമ്മസേനയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന ചില അവ്യക്തത, അതല്ലെങ്കിൽ അവരെ കോർഡിനേറ്റ് ചെയ്യുന്ന കാര്യത്തിലുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, അവരുടെ വരുമാനത്തിന്റെ വർധനവിൽ നമുക്ക് മികച്ച നേട്ടത്തിലേക്ക് എത്താൻ കഴിയാതിരിക്കുന്ന സാഹചര്യം, അതെല്ലാം നമുക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവരുടെ വരുമാനം ഏതാണ്ട് അവർക്ക് ഉദ്ദേശിക്കുന്ന നിലയിലേക്ക് എത്താൻ സാധിക്കുന്ന ഒരവസ്ഥ. ഞാൻ ഏതാണ്ട് ഒരു അഞ്ചോ എട്ടോ മാസം മുമ്പ് നമ്പറം പ്രദേശത്തേക്ക് പോയപ്പോൾ അവിടെയുള്ള ഹരിതകർമ്മസേനാംഗങ്ങൾ വളരെ ദുഃഖത്തോടു കൂടിയാണ് എന്നെ സമീപിച്ചത്, അല്ലേ?
V C V news, Shoranur.